മലയാളികൾക്കിടയിൽ പ്രസിഡന്റ് ട്രംപിനോടുള്ള താല്പര്യം അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. മലയാളികൾ എന്ന് പറയുമ്പോൾ US പൗരത്വമുള്ളവർ, ഗ്രീൻ കാർഡുള്ളവരും മറ്റ് വിസയിലുള്ളവരും അത്ര വലിയ തൃപ്തരാണെന്ന് തോന്നുന്നില്ല. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, eMalayalee ട്രംപിന് എതിരാണോ, ട്രംപിനെതിരായിട്ടുള്ള വാർത്തകളാണല്ലോ കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ eMalayalee വാർത്തകളെ കൊടുക്കുന്നുള്ളൂ, അനുകൂലമായിട്ടോ എതിരായിട്ടോ ഒന്നും ചെയ്യാറില്ല. അത് അനുകൂലമായിട്ടും എതിരായിട്ടും എഴുതുന്നത് ലേഖനങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വരാറില്ല. അങ്ങനെയുള്ള വാർത്തകളിൽ നമ്മളതൊന്നും ചെയ്യാറില്ല. വാർത്തകൾ വരുന്നു, അത് ജഡ്ജിമാരും മറ്റും ട്രംപിനെതിരെയുള്ള നിലപാടുകൾ എടുക്കുന്നു, അപ്പോൾ ഉത്തരവുകൾ വരുന്നു. ആ ഉത്തരവുകളെ പറ്റി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ട്രംപിനെതിരായിട്ട് ജഡ്ജി പറഞ്ഞതാണ്, നമ്മൾ പറയുന്നതല്ല. അതുപോലെ തന്നെ പിന്നെ ഈ പല നടപടികൾ വരുന്നു. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നട പിന്നെ നിർത്തലാക്കുന്നു, അല്ലെങ്കിൽ ഓരോന്ന് നിർത്തലാക്കുന്നു, ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നു. ഇവയെല്ലാം വാർത്തകൾ കൊടുക്കുന്നു എന്നല്ലാതെ അതിലൊരു നിറം ചേർക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല എന്ന് കരുതി ട്രംപിനെ പിന്നെ കണ്ണുമടച്ച് പിന്നെ പൂജിക്കുകയോ അല്ലെങ്കിൽ കണ്ണുമടച്ച് എതിർക്കുകയോ ചെയ്യേണ്ട ഒരു ആവശ്യവും നമുക്കുള്ളതായിട്ട് തോന്നിയിട്ടുമില്ല. നമ്മൾ വസ്തുതകളെ വസ്തുതകളായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഇപ്പം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർത്തലാക്കി, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർത്തലാക്കിയത് കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് വേണേൽ നിർത്താവോ അത്രയൊക്കെ നിർത്തിക്കോട്ടെ, അതിന് യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം ലഭിക്കണം, വിദ്യാഭ്യാസത്തിനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കണം, ആളുകൾക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതിപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായാലും ഇല്ലെങ്കിലും ആളുകൾക്ക് പ്രശ്നമില്ലെങ്കിൽ അതൊരു പ്രശ്നമേ അല്ല. ആകപ്പാടെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർത്തുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ലക്ഷ്യമാക്കുന്നത്? അവിടെയുള്ള കുറേ ജോലിക്കാരെ പിരിച്ചുവിടുന്നു, അതുകൊണ്ട് കിട്ടുന്ന ഒരു ലാഭമാണോ ലക്ഷ്യമാക്കുന്നത്? അതുകൊണ്ട് കിട്ടുന്ന ലാഭം എന്താണ്? ഈ ചെറിയൊരു ലാഭം, കുറച്ച് കുറച്ച് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടുകൊണ്ട് കിട്ടുന്ന ലാഭം ഇത്രയേ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. അതല്ലാതെ ആ സിസ്റ്റമാറ്റിക്കായിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് വലിയൊരു തുക ചെലവഴിക്കുന്നു എങ്കിൽ അതില്ലാതാക്കുന്നത് വലിയൊരു നേട്ടമായിരിക്കും എന്ന് മാത്രം. അല്ലാതെ ആളുകളെ പിരിച്ചുവിടുന്നതിനോട് നമുക്കൊരു അനുഭവവും തോന്നിയിട്ടില്ല. ആളുകളെ ന്യായമായും ഉള്ള അവ പിന്നെ കഴിയുന്നത്ര പേരെ പിരിച്ചുവിടാതിരിക്കണം. ഈ അമേരിക്ക ഗ്രേറ്റ് ആയിരിക്കുന്നത്, അമേരിക്കയിലേക്ക് ആളുകൾ വരുന്നത് ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. ആളുകൾക്ക് ജോലി കിട്ടും, ജോലി ചെയ്യാൻ സൗകര്യമുണ്ട്, ആ ജോലി പോകാതിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ ജോലി ഇല്ലാതാവുക, ആളുകൾ പെട്ടെന്ന് ഒരു നാൽപ്പതോ അമ്പതോ വയസ്സാകുമ്പോൾ പെട്ടെന്ന് അവർ ജോലിയില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അവരുടെ ജീവിതം എന്തായിത്തീരുമെന്ന്, അവരുടെ കുടുംബങ്ങൾ എന്തായിത്തീരുമെന്ന്. അവരിൽ പലരും മറ്റൊരു സ്കില്ലും ഉള്ളവരായിരിക്കില്ല, മറ്റൊരു വൈദഗ്ധ്യവും ഉള്ളവരായിരിക്കില്ല സർക്കാർ ജോലി ചെയ്യുന്നവർ. അപ്പം അങ്ങനെയുള്ളവർ ഒരു ഒരു സുപ്രഭാതത്തിൽ നീ നാളെ തൊട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു നടപടിയായിട്ട് നമുക്ക് അംഗീകരിക്കാനാവില്ല. തൊഴിലാളി പിന്നെ തൊഴിലാളികളുടെ വിഷമതകൾ നമുക്ക് പിന്നെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. അപ്പം അത് ശരിയല്ല. അപ്പം അത് അതാണ് ലക്ഷ്യമെങ്കിൽ അതിനോട് നമുക്ക് അനുഭവ അനുഭാവമില്ല താനും. നേരെ മറിച്ച് ആ ഡിപ്പാർട്ട്മെന്റ് എന്ന നിലയിൽ അതൊരു ദോഷം ദോഷമല്ലെങ്കിൽ വലിയ തുകകൾ അനാവശ്യമായിട്ട് ചെലവഴിക്കുന്നുവെങ്കിൽ അതില്ലാതാകേണ്ടത് തന്നെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ എഡ്യൂക്കേഷനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ ചില കാര്യങ്ങൾ ഇപ്പം ഈ ഹ്യൂമാനിറ്റേറിയൻ പരോളിൽ ക്യൂബ, വെനസ്വേല, നിക്കരാഗ്വ ഇവിടെ നിന്നൊക്കെ വന്ന് ഏതാണ്ട് അഞ്ച് ലക്ഷത്തി മുപ്പത് മുപ്പത്തിരണ്ടായിരം പേർക്ക് അവർക്ക് പരോള് കൊടുത്തിരുന്നു. രണ്ടോ ഒന്നോ രണ്ടോ വർഷം രണ്ടോ മൂന്നോ വർഷത്തേക്കുള്ള പരോൾ എന്ന് പറഞ്ഞാൽ അത്രയും കാലം അവർക്ക് ഇവിടെ ജീവിക്കാം. അപ്പം അതൊക്കെ പെട്ടെന്ന് അങ്ങ് നിർത്തലാക്കിയിരിക്കുന്നു. അടുത്ത മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് നിങ്ങളെല്ലാം സ്ഥലം വിട്ടോളണം അങ്ങനെയൊക്കെ പറയുന്നതും ശരിയാണോ? എത്രയോ കഷ്ടമാണ് ഈ കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ താമസിക്കുന്നവർ, ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്യുന്നവർ, പിന്നെ ഒന്നോ രണ്ടോ വർഷം കൂടി അവർക്ക് ലീഗലായിട്ട് ചെയ്യാമെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുന്നതിന് പകരം ഇപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ പോയിക്കോണം, പിന്നെ നിങ്ങളുടെ പിന്നെ ഇതെല്ലാം തീർന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു പിന്നെ ഒരു തെറ്റായ ഒരു നടപടിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിപ്പം കോടതി അതിനെതിരെ കോടതിയുടെ ഉത്തരവുകൾ വരും. അപ്പോൾ കോടതിയുടെ ഉത്തരവ് പാലിക്കാതിരിക്കുന്ന ഒരു ഒരു സ്ഥിതി പോലും നമ്മൾ കാണുന്നുണ്ട്. പൊതുവിൽ അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്നത് ആ റൂൾ ഓഫ് ലോയും ആ നിയമവാഴ്ചയും നിയമ നിയമപാലനവും ഇതൊക്കെയാണ് അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു വീഴ്ച വരുന്നത് ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ഈ അഞ്ച് ലക്ഷം പിന്നെ പിന്നെ കുടുംബങ്ങൾ, അഞ്ച് ലക്ഷം പേര്, അപ്പോൾ അവരുടെ കുടുംബങ്ങളും ഒക്കെ കൂടി ഉള്ളപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരുടെ രാജ്യം വിടുക എന്ന് പറയുമ്പോൾ അതിന് പകരം അവരുടെ ആ വിസ കാലാവധി തീരുമ്പോൾ അവർ രാജ്യം വിടണം എന്ന് നിർദ്ദേശിച്ചാൽ എത്രയോ നന്നായിരിക്കും. അപ്പം അത്രയും കാലം കൂടെ അവർ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടല്ലോ ഇവിടെ ജീവിക്കാനായിട്ട്, എന്തെങ്കിലും ജോലികളൊക്കെ അവർ ചെയ്യുന്നുണ്ടല്ലോ, അത് പെട്ടെന്ന് അവർ പോകണമെന്ന് പറഞ്ഞാൽ അപ്പം ആ ജോലി ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ഇവിടെ ജോലിക്കാരെ ആവശ്യമുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരിവിടെ വരുന്നത്. ഇപ്പം കേരളത്തിൽ ബംഗാളികൾ വരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ അവിടെ കൊടുക്കാൻ ശമ്പളമുണ്ട്, ജോലിയുണ്ട്. നേരെ മറിച്ച് ശമ്പളവും ഇല്ല ജോലിയില്ലെങ്കിൽ ആരും വരില്ല. അപ്പം അതാണ് ഇവിടെ ആളെ ആവശ്യമുണ്ട്. അപ്പം ആവശ്യമുള്ള ആളുകൾ പിന്നെ ഒരു ഒരു സുപ്രഭാതത്തിൽ ഉടൻ ആട്ടിത്തെളിച്ച് ഇറക്കി വിടുക എന്ന് പറയുന്നതിനും ഒരു അസാങ്കത്യമുണ്ട്. ഇപ്പം നമുക്കറിയാം, ഇങ്ങനെ ആളുകളില്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സാധാരണ ജോലികൾക്ക് ആളുകൾ ആളുകളെ കിട്ടാതെ വരും. ഹോട്ടലുകളിലൊന്നും ജോലിക്ക് വെയിറ്ററാകാനും അല്ലെ പാത്രം കഴുകാനും ഒന്നും ആളുകളെ കിട്ടാതെ വരും. ഈ ആപ്പിൾ പിക്കിങ്ങിനും അതുപോലെ തന്നെ ഓറഞ്ച് പിക്കിങ്ങിനും പിന്നെ കൃഷിത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നതിനും ഒന്നും ആളെ കിട്ടാതെ വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥിതിഗതികൾ ഉണ്ടാകും. അതിന് പുറമെയാണ് ഇങ്ങനെ ലീഗലായിട്ടുള്ളവരെ ടാർഗറ്റ് ചെയ്യുക. ലീഗലായിട്ട് ഹ്യൂമാനിറ്റേറിയൻ പരേഡൊക്കെ പരോളൊക്കെ കിട്ടിയ ആളുകൾ അവർ കൃത്യമായിട്ട് ലീഗലായിട്ടാണ്, ലീഗലായിട്ട് നിൽക്കുന്നവരെ അവർ ഇല്ലീഗലാക്കിയിട്ട് അവരെ പറഞ്ഞു വിടുന്ന ഒരു സ്ഥിതി അതും ഖേദകരമാണ്. ലീഗലായിട്ടുള്ളവരെ പിന്നെ ടാർഗറ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം, പ്രത്യേകിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ. അപ്പോൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാത്തവരെയും ഈ സാൽസ പിന്നെ എൽ സാൽവദോറിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അറിയുന്നത്. അതുകൊണ്ടാണ് ജഡ്ജി ആ വിമാനം തിരിച്ചു വരണമെന്നും. കാരണം അതിൽ ഈ കുറ്റ പിന്നെ ആ ഗാങ്ങിൽപ്പെട്ടവരല്ലാത്തവരുണ്ട് അതിൽ. അപ്പം അതിലൊരു നീതി നിഷേധമില്ലേ? ഗാങ്ങിൽപ്പെട്ടവരെ മാത്രമാണ് അങ്ങോട്ട് വിട്ടതെന്ന് പറയുന്നു, പക്ഷെ അതിൽ ഗാങ്ങിൽ പെട പെടാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് അതിലൊരു നീതി നിഷേധം പിന്നെ കോടതി കണ്ടെത്തിയത്. എന്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ഭരണകൂടമൊക്കെ തിരക്കിടേണ്ടതില്ല. ഇതിനൊരു ഈ ഇങ്ങോട്ടുള്ള ഒഴുക്ക് നിലച്ചു എന്നുള്ളത് തന്നെ ശുഭകരമായൊരു കാര്യമാണ്. പിന്നെ ഇവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്തവരും അതുപോലെ തന്നെ ഇവിടെ പ്രശ്നക്കാരും ക്രമേണ ഓരോ കാര്യങ്ങളിലും നടപടിയെടുക്കുക എന്നല്ലാതെ ഒറ്റയടിക്ക് ഇവരെല്ലാം വിടണം, ആളുകളെല്ലാം ബുദ്ധിമുട്ടിക്കണം, വിഷമിപ്പിക്കണം എന്നുള്ളത് ഒരു നയമായിട്ട് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ എന്നുള്ളത് പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെല്ലാം കൈയടിക്കുന്ന ആളുകളുണ്ട്, അതെല്ലാം വലിയ കാര്യമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്, ഇപ്പം അങ്ങനെ ചിന്തിക്കാത്ത ആളുകൾ ആളുകളുമുണ്ട്. എന്തായാലും ഈ പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ അത് രാജ്യത്തിനും മൊത്തം ഗുണകരമാണെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ ഈ എച്ച് വൺ വിസ പോലുള്ള വിസകളിൽ ഈ വിദേശത്തു നിന്ന് വരുന്ന സ്കിൽഡ് ആയിട്ടുള്ള ഈ ടെക്നോ ടെക്നിക്കലായിട്ടുള്ള യോഗ്യതയുള്ള ആളുകൾ ഇവിടെ വന്ന് അവരിവിടെ വന്നിട്ടാണ് അവർ വലിയ ആളാവുന്നത്. സുന്ദർ പിച്ചയും പിന്നെ സത്യാനാഡെല്ലയൊക്കെ ഇന്ത്യയിലായിരുന്നെങ്കിൽ, അല്ലെ ഇന്ദിരാനൂയിയൊക്കെ ഇന്ത്യയിലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു മീഡിയം ലെവൽ ജോലിയിൽ എത്തിപ്പെടുമായിരുന്നു. അതിനപ്പുറത്തേക്ക് അവർ പോവില്ല. അല്ലെങ്കിൽ ചെറിയ കമ്പനികൾ സ്ഥാപിക്കുമായിരുന്നു. അതായിരുന്നു അവ പിന്നെ അവരുടെ അവർക്കുണ്ടാകാവുന്ന ഒരു അവസ്ഥ അവിടെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ അവർ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെട്ടു. അപ്പം അത് പിന്നെ അവരുടെ മികവുണ്ട്, ഈ രാജ്യത്തിൻ്റെ മികവുണ്ട്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് വലിയ സ്ഥാനങ്ങളിലേക്കും വലിയ നിലകളിലേക്കും വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായ സ്റ്റാർട്ട് സ്റ്റാർട്ടപ്പുകളിൽ ഈ പിന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായ സ്റ്റാർട്ടപ്പുകളിൽ ഒരു പകുതിയോളം ഇന്ത്യക്കാരുടേതാണ്, ഇന്ത്യൻ കമ്പനികളാണ്, ഇന്ത്യക്കാർ സ്ഥാപിച്ചതാണ്. അപ്പം അങ്ങനെയൊക്കെ ഈ രാജ്യത്തിന് വലിയ സംഭാവനകൾ നൽകുന്നതാണ് എച്ച് വൺ വിസയിലൊക്കെ വരുന്നവർ. പക്ഷേ എച്ച് വൺ വിസയ്ക്കൊക്കെ എതിരായിട്ട് ശക്തമായൊരു നിലപാടാണ്, ശക്തമായൊരു ഒരു അടി ഒരു അന്തർധാരയാണ് ഇവിടെ രാജ്യത്തുള്ളതെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഇവിടുത്തെ ജോലികളെല്ലാം മോഷ്ടിക്കുന്നു, പിന്നെ ആളുകൾ ഇവിടുത്തെ ആളുകൾക്ക് ജോലി കിട്ടാതാവുന്നു എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട് പരക്കെ. അതുപോലെ തന്നെ ഇവിടുത്തെ ശമ്പളം കുറയ്ക്കുന്നതിനും ഇവർ കാരണമാകുന്നുവെന്ന്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ആളുകളുടെ ലഭ്യത ഇവിടെ കുറവാണ്. ഇവർ വരുന്നതുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ അമേരിക്ക നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത്. നേരെ മറിച്ച് ഇവരൊന്നും വരണ്ട, ഇവർ അല്ലെങ്കിൽ ഇവിടെ പഠിച്ചവരൊക്കെ തിരിച്ചു പോവുക എന്നുള്ളൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. തിരിച്ചു പോയി കഴിഞ്ഞാൽ ആ തിരിച്ചു പോകുന്ന രാജ്യങ്ങൾ ചൈന, ഇന്ത്യ, റഷ്യ, ഈ രാജ്യങ്ങളൊക്കെ ഈ ടെക്നോളജിയിലും ഒക്കെ മുന്ന പിന്നെ ഉന്നത സ്ഥാനത്തേക്ക് മുൻനിരയിലേക്ക് വന്നു എന്നിരിക്കും. നാളെ ആപ്പിളോ അല്ലെങ്കിൽ ഗൂഗിളോ ഒക്കെ ചൈനയിലോ ഇന്ത്യയിലോ ഒക്കെയാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് അമേരിക്കയ്ക്ക് നഷ്ടവുമായി തീരും ഇങ്ങനെയുള്ള ആളുകളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ. അപ്പം എന്തായാലും നമുക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഈ ഇല്ലീഗൽസായിട്ട് ഇങ്ങോട്ട് ആളുകൾ അമിതമായിട്ട് വരരുത് എന്നുള്ള ഒരു ചിന്താഗതി നല്ലത് തന്നെയാണ്. എന്നല്ലാതെ അതൊരു ഒരു മനുഷ്യവിരുദ്ധത, ഹോമോഫോബിക്, ആ മറ്റാരെയും വേണ്ട, ഞാനും എൻ്റെ കെട്ടിയവനും ഞങ്ങൾ പിന്നെ മാത്രം മതി എന്നുള്ള ആ ചിന്താഗതി അതും ശരിയല്ല. എന്തായാലും ഇത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.